ആ പോണത് കണ്ടില്ലേ, ഒരു ഏട്ടനും അഞ്ചിനുമാണുള്ളത്.
അല്ലെങ്കിൽ ഓലൊന്നും തെറ്റിലാണല്ലോ.
എന്തായാലും ഇവൽക്കൊക്കെ മരിച്ചു പോണ്ടേ.
ഇങ്ങനത്തെ ഒരു കുടുംബം നമ്മളെ നാട്ടിൽ വേറെ ഇല്ല.
ഒരു ചായ ആകട്ടെ.
അസ്സലാമു അലൈക്കും.
അന്റെ ഏട്ടനല്ലേ ഇപ്പൊ പോയത്? അവൻ ചെയ്ത് തീരെ ശരിയായി ചേട്ടാ. അന്നോടാ കല്യാണം പറഞ്ഞില്ലല്ലോ.
എന്നാലും ഓനക്ക് ആ കല്യാണം പറഞ്ഞ എങ്ങനെ ഒന്ന് നന്നാവായിരുന്നു.
അത് മൂപ്പര് ഭയങ്കര കുറുമ്പിലല്ലേ.
അന്നോട് കല്യാണമൊന്നും പറയാത്ത സ്ഥിതിക്ക് ഇനി ഇപ്പം നന്നാനൊന്നും പോണ്ട.
എന്നാ ശരി, ഞാൻ പോട്ടെ.
ടിപ്പുരാക്കാ, വരി വരി, ഒരു കാര്യം പറയണ്ടേ, വരി.
പാടോ.
അത് അഞ്ചാം സർപ്പിട്ടി അല്ലാണ്ട് പോയത്.
ആ, ഞാനൊരു നോട്ടം കണ്ട്.
എന്നാലും ഓന്റെ ഒരു അഹങ്കാരേ, ഓന്റെ ഇളയതല്ലേ, ഇജ്ജ് ഓനക്ക് ഇപ്പാന്റെ സ്ഥാനത്തല്ലേ.
എന്നാലും ഓനക്കൊന്ന് മുണ്ടിക്കൂടെ?
ഇജ്ജ് ഓന്റെ കാല് പിടിച്ചാന്ന് നിക്കണ്ട. അന്നെ വേണ്ടാത്തവരെ അനക്കും വേണ്ട.
എന്താ ചെയ്യാ, അങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ.
നിങ്ങൾ ആ രണ്ട് ആൾക്കാരോട് പറയണത് ഞാൻ കേട്ടു. നിങ്ങളെപ്പോലത്തെ കുറച്ച് ആൾക്കാരാണ് ഇങ്ങനെ അങ്ങാടിയിൽ ഇരുന്ന് സൊറ പറഞ്ഞ് ഈ കുടുംബ ബന്ധങ്ങൾ വഷളാക്കുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരു കുടുംബം ഈ നാട്ടിലില്ല, അവർക്ക് മരിച്ചു പോണ്ടേ. അവര് രണ്ടുപേരും ഇപ്പൊ നിങ്ങളെടുത്ത് ഇവിടെ വന്നു. അവർക്ക് തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പകരം നിങ്ങൾ അവരെ മനസ്സിൽ വിഷം കുത്തി വെക്കല്ലേ നിങ്ങൾ ചെയ്തത്?